ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഒരു രക്ഷയില്ലാത്ത ട്വിസ്റ്റുകളാണല്ലോ. അങ്ങനെ ഭാഗ്യം കൊണ്ട് ജിസേലിന് ഇന്ന് കയ്യിൽ കെട്ടുന്ന ബാഡ്ജ് കിട്ടി. ആര്യൻ രണ്ടെണ്ണം എടുത്തിട്ട് ഒരെണ്ണം എറിഞ്ഞു കൊടുത്തതാണ് ജിസേലിന് കിട്ടിയത്. പക്ഷേ ജിസേല് സന്തോഷിച്ച് തുള്ളിച്ചാടി വീട്ടിനകത്തേക്ക് പോയപ്പോ അടുത്ത ട്വിസ്റ്റ്. അതായത് കഴിഞ്ഞ വീക്കെൻഡിൽ ജിസേലിന്റെ പെട്ടി തിരിച്ചയച്ചായിരുന്നല്ലോ ലാലേട്ടൻ. നിയമലംഘനത്തിന്റെ പേരിൽ സ്വീകരിച്ച നടപടിയാണ്. ബിഗ് ബോസ് ഇപ്പോഴും കലിപ്പിലാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് പറഞ്ഞു ജിസേലിന് ഇത് കിട്ടില്ല. അതായത് ബാഡ്ജ് കിട്ടിയതൊക്കെ ശരിയാണ്, പക്ഷേ വീക്കെൻഡിൽ ജിസേലിന്റെ പെട്ടി തിരിച്ചയച്ചത് കൊണ്ട് ജിസേലിന് ഈ ഒരു ബാഡ്ജ് ഉപയോഗിച്ച് സാധനങ്ങളൊന്നും തന്നെ എടുക്കാൻ കഴിയില്ല എന്ന് ബിഗ് ബോസ് പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ ബാഡ്ജ് മറ്റൊരാൾക്ക് കൊടുക്കാൻ ബിഗ് ബോസ് ആവശ്യപ്പെടുകയാണ്. ഹൗസ് മേറ്റ്സ് എല്ലാവരും അഭിലാഷിന്റെ കാര്യം പറഞ്ഞു. കാരണം അഭിലാഷിന് കാലിലിടുന്ന സോക്സ്, ചെരുപ്പ് അങ്ങനെ എന്തൊക്കെയോ ആവശ്യമുണ്ട്. അപ്പൊ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് അഭിലാഷിന് കൊടുക്കാനായിട്ട് എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുന്നു. ജിസേലിനും അത് ഓക്കെയാണ്. അങ്ങനെ ഇപ്പൊ അഭിലാഷിന് കിട്ടിയിരിക്കുകയാണ് ബാഡ്ജ്. അതായത് ആര്യൻ, ഷാനവാസ്, അഭിലാഷ എന്നിവർക്കാണ് ബാഡ്ജ് കിട്ടിയത്. ജിസേലിന് കിട്ടിയ ബാഡ്ജ് നഷ്ടപ്പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ട്വിസ്റ്റോട് ട്വിസ്റ്റ്.